കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം ഭാര്യ ഭർത്താക്കന്മാരുടെ മനപ്പൊരുത്തം എങ്ങനെ അറിയാം. ഇന്ന് പലർക്കും ഒന്നും ഇല്ലാത്തൊരു കാര്യമാണ് ഇല്ലേ? കല്യാണം കഴിഞ്ഞ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിലൊക്കെ നല്ല മരുപ്പ് മനപ്പൊരുത്തമായിരിക്കും, അതിൽ കുഴപ്പമൊന്നുമില്ല. ഉല്ലാസയാത്ര പോകാനോ അല്ലെങ്കിൽ സിനിമക്ക് പോകാനോ അതേപോലെ തന്നെയൊക്കെ ആ വിവാഹം കഴിഞ്ഞ ആ ആഴ്ചകളിലൊക്കെ വളരെ സന്തോഷപരമായിട്ട് ഒക്കെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പോകും. കുറച്ച് കഴിയുമ്പോഴാണ് പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായിട്ട് പൊങ്ങി വരുന്നത് ഇല്ലേ? അപ്പോഴാണ് ഭാര്യ പറയുന്നത് ഭർത്താവിന് പിടിക്കാണ്ട് വരുന്നത്, ഭർത്താവ് പറയുന്നത് ഭാര്യയ്ക്ക് പിടിക്കില്ല ഇല്ലേ? എന്താണത്? മനപ്പൊരുത്തം എന്ന് പറയും. അതായത് ഭാര്യ ഭാര്യ മനസ്സിൽ വിചാരിക്കുന്ന കാര്യമല്ല ഭർത്താവ് മനസ്സിൽ വിചാരിക്കുന്നത്. ഭാര്യ ഒരു വിഷയം പറയുമ്പോൾ ഭർത്താവ് ആ വിഷയത്തിൻ്റെ വേറൊരു വശമായിരിക്കുള്ളൂ ചിന്തിക്കുന്നത്. അപ്പൊ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ആ മനപ്പൊരുത്തമില്ലായ്മ വന്നാൽ അവിടെ തീർച്ചയായിട്ടും ആ കുടുംബത്തിൽ ഒരു നല്ലൊരു അന്തരീക്ഷം ഉണ്ടാകില്ലല്ലോ. അപ്പൊ ഏറ്റവും വലുത് മനപ്പൊരുത്തം എന്ന കാര്യം ഭാര്യ ഭർത്താക്കന്മാർക്ക് ഉണ്ടായാൽ അത് ഏറ്റവും നല്ല ഉത്തമമായ കാര്യമാണ്. അപ്പൊ ജ്യോതിഷ വിഷ സംബന്ധമായി ഇതേപോലെയുള്ള പല ജ്യോതിഷ വിഷയങ്ങളുണ്ടാവും. മനപ്പൊരുത്ത സംബന്ധമായിട്ടുള്ള, ജാതകപ്പൊരുത്ത സംബന്ധമായിട്ടുള്ള ഇങ്ങനെയുള്ള പല വിഷയങ്ങൾക്കും നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. അതിനുള്ള ഉത്തരങ്ങളും എന്നിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. അപ്പൊ ഈ പൊരുത്തത്തിൽ ഈ മനപ്പൊരുത്തം, ഈ പത്ത് പൊരുത്തം ഉണ്ടല്ലോ, അതിലാണ് ഈ മനപ്പൊരുത്തം എന്ന് പറഞ്ഞ ഒരു സാധനം ഉള്ളത്. പത്ത് പൊരുത്തത്തിൽ ഒരു പൊരുത്തമാണ് മനപ്പൊരുത്തം. പക്ഷെ മനപ്പൊരുത്തം എന്നും പറഞ്ഞ് അതിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ടാവൂല. അതിനെയാണ് നമ്മൾ രാശാധിപ പൊരുത്തം എന്ന് പറയും. രാശാധിപ പൊരുത്തം ഇതില്ലാതെ വരുമ്പോഴാണ് വിവാഹത്തിൽ തകരാറ് വന്ന് സംഭവിക്കുന്നത്. വിവാഹത്തിലെ വിവാഹ വിവാഹാനന്തരം ഉള്ള ജീവിതത്തിൽ തകരാറ് വന്ന് സംഭവിക്കുന്നത് ഈ രാശാധിപ പൊരുത്തം ഇല്ലെങ്കിൽ അവിടെ മനപ്പൊരുത്തമില്ലായ്മ കണ്ടെന്ന് വരാം. അപ്പൊ വിവാഹ പൊരുത്തത്തിന് നോക്കുമ്പോൾ, അല്ലെ വിവാഹ പൊരുത്തം നോക്കുമ്പോൾ ഈ രാശ്യാധിപ പൊരുത്തം ഇല്ലെങ്കിൽ, വിവാഹ പൊരുത്തം നോക്കുമ്പോൾ രാശ്യാധിപ പൊരുത്തമില്ലെങ്കിൽ അതിന് പരിഹാരം ചെയ്യണം. പരിഹാരം ചെയ്താൽ അതിന് പരിഹാരം ഉണ്ടാവും. അപ്പൊ നമുക്ക് അതിൻ്റെ ദോഷത്തിൽ നിന്നൊക്കെ മാറ്റങ്ങൾ കിട്ടും ഇല്ലേ? എന്ത് ദോഷങ്ങൾ വന്നാലും അതിനൊരു പരിഹാരം ഉണ്ടാവുമല്ലോ. അപ്പൊ ആ അതിനുള്ള പരിഹാരം ചെയ്യുക. അപ്പം മനപ്പൊരുത്തം ഇല്ലെങ്കിൽ, ആ മനപ്പൊരുത്തിന് ത്തിന് ഇല്ലെങ്കിൽ അതിനുള്ള പരിഹാര ക്രിയകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യണം. അപ്പൊ ആ ദോഷം മാറിക്കിട്ടും. രാശ്യാധിപ പൊരുത്തം നിങ്ങളുടെ വിവാഹ എല്ലാവരും രാശ്യാധിപ പൊരുത്തം തന്നെ നോക്കിയിട്ട് ചിലപ്പോൾ വിവാഹം കഴിച്ച കഴിച്ചവരായിരിക്കില്ല ഇപ്പോഴുള്ള ദമ്പതിമാര് ഏകദേശം നല്ലൊരു ശതമാനം ആൾക്കാർ. കാരണം രാശ്യാധിപ പൊരുത്തമില്ലെങ്കിൽ ഇപ്പൊ പത്തില് പത്ത് പൊരുത്തത്തിൽ ഒരെന്നല്ലേ രാശ്യാധിപ പൊരുത്തം. അപ്പൊ രാശ്യാധിപ പൊരുത്തം ഇല്ലെങ്കിൽ വിവാഹം കഴിക്കാം. അപ്പൊ ഈ മനപ്പൊരുത്തം നിങ്ങൾക്ക് ഭാര്യ ഭർത്താക്കന്മാർക്ക് ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഗണപതിക്ക് ഐക്യമത്യ സൂക്തം കൊണ്ട് ഹോമം നടത്തണം. ഗണപതിക്ക് ഐക്യമത്യ സൂക്തം കൊണ്ട് ഹോമം നടത്തുക. അതെങ്ങനെ? മൂന്ന് പൗർണമി നാളിൽ, മൂന്ന് പൗർണമി നാൾ, അതായത് വെളുത്ത വാവിന് രാവിലെ ഐക്യമത്യ സൂക്തം കൊണ്ട് ഗണപതിക്ക് ഹോമവും വൈകിട്ട് ദേവിക്ക് ഭഗവതി സേവയും നടത്താം. അങ്ങനെ മൂന്ന് വെളുത്ത വാവിന് ഇത് നടത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ മനപ്പൊരുത്തമില്ലായ്മ മാറിക്കിട്ടും. നിങ്ങൾക്ക് അഭിപ്രായ സമന്വയം ഉണ്ടാവും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.